Wayanad മാനന്തവാടിയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. കടുവ ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ട സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് അവിടെ ഉരുണ്ടുകൂടുന്നത്. വിവരങ്ങളും വിശദാംശങ്ങളുമായി തത്സമയോടെ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനൂപ് കെ ആർ കൂടി ചേരുകയാണ്. അനൂപ്, എന്താണ് ഇപ്പോൾ പ്രതിഷേധക്കാരുടെ ആവശ്യം?
പ്രധാനമായും ഈ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം പെട്ടെന്ന് തന്നെ ഈ ആശങ്ക പരിഹരിക്കുക. ഒരു ആശങ്ക സൃഷ്ടിച്ച ഒരു സാഹചര്യം ഇപ്പോഴിവിടെയുണ്ട്. കടുവയെ പിടികൂടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അതിന് ഏതൊക്കെ എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കുക എന്നുള്ള ഒരു വിവരം, അല്ലെ എത്ര എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കുക എന്നുള്ള നാട്ടുകാരുടെ ആവശ്യം. നാട്ടുകാർ ആവശ്യം ഉയർത്തി ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റുമായി ചർച്ച നടത്തുകയാണ്. ജനങ്ങളുടെ ഒരു പ്രതിനിധി സംഘം അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു പ്രതിനിധികളായി ചിലർ ഇപ്പോൾ മന്ത്രി ഓർക്കളും അതോടൊപ്പം മറ്റുള്ളവരുമായി പ്രധാനമായും ഒരു ചർച്ച നടത്തുകയാണ്. ആ ചർച്ചയിൽ മേലുള്ള തീരുമാനമുണ്ടാവും എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഇത് ഈ പ്രതിഷേധം സംബന്ധിച്ച് ഒരു പ്രതിഷേധത്തിന്റെ ഒരു കാര്യങ്ങളുണ്ടാവുക. പ്രധാനമായും നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ ആശങ്ക പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. കടുവയെ പിടികൂടുക എന്നതാണ് അവരുടെ വലിയ ആവശ്യം. ആ ആവശ്യത്തിൽ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ ആ ആവശ്യത്തിനനുസൃതമായുള്ള തീരുമാനങ്ങൾ സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാം ആ വിധത്തിൽ ഇപ്പോൾ ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ ഇടയ്ക്ക് പ്രിയദർശിനി എസ്റ്റേറ്റ് ഓഫീസിന് മുൻപിൽ നടക്കുന്നൊരു പ്രതിഷേധമാണ് നാം കാണുന്നത്. ആ വിധത്തിൽ ജനങ്ങൾ ശക്തമായൊരു പ്രതിഷേധം ഉയർത്തി. പ്രത്യേകിച്ച് തോട്ടം തൊഴിലാളികളെല്ലാം ഉണ്ട്. തോട്ടം മേഖലയാണ്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയാണ് ഈ പ്രതിഷേധമെല്ലാം നടത്തുന്നത്. ഇപ്പോൾ മന്ത്രി ഒ ആർ കേളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ ഈ പ്രദേശത്ത് എത്തി അവർ നാട്ടുകാരുടെ ഒരു സംഘവുമായി ചർച്ച നടത്തുകയാണ്, ജനപ്രതിനിധികളുമായി ചർച്ച നടത്തുകയാണ്. ആ വിധത്തിൽ ഒരു പ്രശ്നപരിഹാര സാധ്യത ഇപ്പോൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും കടുവയെ പിടികൂടുക എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ആ വിധത്തിൽ ഒരു ആ വിധത്തിൽ ഒരു പ്രതിഷേധം ആയി തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നാട്ടുകാർ പറയുന്നത്. ഒരു ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ആ വിഷയം ഗൗരവമായി കണ്ട് അനുബന്ധ നടപടിക്രമങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഏതായാലും അത് ഉയർത്തിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധം ഇപ്പോൾ ഇവിടെ നടക്കുകയാണ്.
തീർച്ചയായും, കാരണം ഒരു സ്ത്രീ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിൽ ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ജനവാസ മേഖലയാണ്. കൊല്ലപ്പെട്ട രാധയുടെ ചിത്രം കൂടി നമുക്ക് കാണാനാകുന്നുണ്ട്. എന്തായിരുന്നാലും വലിയ ഗൗരവമുള്ള സാഹചര്യം. ഇനിയും ആ നരഭോജി കടുവ അവിടേക്ക് എത്താനുള്ള സാധ്യതയാണോ ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നത് അനൂപ്? തീർച്ചയായും അനൂപ് കെ ആർ ആണ് വിവരങ്ങൾ നൽകുന്നത്. വലിയ
ജനങ്ങളുടെ ആശങ്ക തന്നെയാണ്. ആ ആശങ്ക പ്രതിഫലിക്കുന്നതാണ് ഈ പ്രതിഷേധം.
അനൂപ് തുടർന്നോളൂ. അവരെന്താണ് അവരെന്താണ് ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസറോടക്കം പറയുന്നത്? ജനങ്ങൾ അവിടെ കൂടി നിന്ന് പ്രതിഷേധിക്കുകയാണ്. അവർ പറയുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാന ആവശ്യം ഇതുതന്നെയാണ്, കടുവയെ പെട്ടെന്ന് പിടികൂടുക, കടുവയുടെ കടുവ സൃഷ്ടിച്ച ഭീ ആശങ്ക അകറ്റുക, ഈ കുടുംബത്തിന് ഒരു നഷ്ടപരിഹാര തുക പെട്ടെന്ന് നൽകുക, അതോടൊപ്പം ഈ കുടുംബത്തിന്റെ ഒരു ആശ്രയം അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ ഒരു ആശ്രയത്തിന് ജോലി നൽകുക, പെട്ടെന്ന് തന്നെ ഈ പ്രശ്നത്തിൽ ഇടപെടുക, കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നതെല്ലാം തന്നെ അവരുടെ ആവശ്യങ്ങളാണ്. ആ ആവശ്യം മുൻനിർത്തിയാണ് പ്രതിഷേധങ്ങൾ. ഇപ്പോൾ മന്ത്രി ഒ ആർ കേളു ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ തന്നെ ആ സ്ഥലത്തെത്തിയിരുന്നു. അവർ പ്രധാനമായും ഒരു ഈ ആവശ്യം മുൻനിർത്തിയുള്ള കാര്യങ്ങളോട് ചർച്ച ചെയ്യുകയാണ്. ജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഈ പ്രതി ഈ പ്രതിഷേധക്കാരിൽ നിന്ന് പ്രതിഷേധക്കാരെ അവർ ചർച്ച ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
തീർച്ചയായും ഈ സംഭവം നടന്ന ഉടൻ തന്നെ മന്ത്രി ഒ ആർ കേളു അടക്കമുള്ളവർ അവിടെ ഓടിയെത്തി നേരിട്ട് അവിടുത്തെ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി, മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കുള്ള ആസൂത്രണം നടത്തി. തീർച്ചയായും അവർ പറയുന്നത് എന്താണ്? അവർക്ക് നമുക്ക് മൈക്ക് കൊടുക്കാവുന്നതാണ്.
കളക്ടർ
കളക്ടർ വരണം, ഇതാണ് അവരുടെ ആവശ്യം. കളക്ടർ അവിടെ നേരിട്ടെത്തണം എന്നതാണ് അവരുടെ ആവശ്യം.
ഈ നടക്കുന്ന
നമ്മുടെ മൈക്കും കൂടി കൊടുക്കൂ അനൂപ്.
അവര് രാവിലെ തേയിലുള്ള ആളുകൾ പോകുന്നതാണ്. എവിടെ ചർച്ച ചെയ്യും? ഭരണാധികാരി ഇല്ലാതെ ഇവിടെ ചർച്ച ഫലാവൂല.
എന്ത് ചർച്ച? ഈ ചർച്ചക്ക് എന്ത് പ്രസക്തിയല്ലേ? ഈ ചർച്ചക്ക് ഒരു പ്രസക്തിയില്ല. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരട്ടെ. ആരും വരാണ്ട് എന്ത് ചർച്ച ഇവിടെ ചെയ്യണ്ടേ? എന്ത് ചർച്ച അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പൊതുജനങ്ങളോട് ചർച്ച ചെയ്യാണ്ട് ആരാണ് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരാണ് അവർ ചർച്ച ചെയ്യുന്നത്?
ജനങ്ങളുടെ ആവശ്യം ഇതാണ്, കടുവയെ പിടികൂടാൻ ഉത്തരവാദിത്തപ്പെട്ട വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മേലുദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിക്കൊണ്ട് ആ വിധത്തിൽ ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യത തേടണം, അല്ലെങ്കിൽ സാധ്യത ഉണ്ടാക്കണം എന്നാണ് പ്രധാനമായും നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അത് ഉയർത്തിയാണ് പ്രതിഷേധങ്ങൾ നടക്കുന്നത്. ശക്തമായൊരു പ്രതിഷേധം ആ നിലയ്ക്ക് ഇവിടെ നിന്ന് ഉയർന്നു വരികയാണ്.
തീർച്ചയായും അനൂപ് അനൂപ് ആ ക്യാമറ നമ്മുടെ ക്യാമറ ഒന്ന് തടസ്സപ്പെടുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ആ ഒരു പ്രശ്നപരിഹാര സാധ്യത എന്ത് എന്നത് സം
പ്രതിഷേധക്കാരുടെ തടസ്സങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നു. ആ തീർച്ചയായും നമുക്ക് അവിടേക്ക് കൂടി ഒന്ന് ഫോക്കസ് ചെയ്യും. എന്തൊക്കെയാണ് അവരുടെ ആവശ്യം? കളക്ടർ നേരിട്ടെത്തണം. പക്ഷെ മന്ത്രി അടക്കമുള്ളവർ നേരിട്ടെത്തി അവരുടെ വിഷമങ്ങൾ സ്വീകരിക്കുകയും അതിനുള്ള പരിഹാരങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾക്ക് നേതൃത്വം നേരിട്ട് നേതൃത്വം നൽകുകയൊക്കെ ചെയ്തതാണ്.
മന്ത്രി പറഞ്ഞ കേട്ടില്ല, ഉത്തരവാദിത്തപ്പെട്ട കളക്ടർ ഇവരെല്ലാം വരട്ടെ,
സ്വാഭാവികമാണ് അവരുടെ ആശങ്ക, പ്രതിഷേധം എന്ന് എന്നൊക്കെയുള്ളത്. പ്രത്യേകിച്ച് കാടിനുള്ളിലാണ്, വലിയ രീതിയിലുള്ള പരിമിതിയുമുണ്ട്. എന്താണ് അവർ പറയുന്നത്?
അല്ലാതെ അടച്ചിട്ട റൂമിലല്ല പറയേണ്ടത്.
ആ ഇവർ പറയുന്നത് ഇത്ര ഇത് ഇത് തന്നെയാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ആ പ്രതി അത് തന്നെയാണ് അവരുടെ ആവശ്യം. അത് ഈ പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു ആശങ്ക പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ആവശ്യം. ആ ആ സാധ്യത അല്ലെങ്കിൽ അതിനുള്ള നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാവണം, അല്ലെങ്കിൽ പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനോ മറ്റോ അവർ സമ്മതിച്ചിട്ടില്ല. അതിന്റെ അത് ഈ വലിയ പ്രതിഷേധത്തിൽ തന്നെ അത് തുടരുകയാണ്. അനുബന്ധ ചർച്ചകളും മറ്റും നടത്തിയതിന് ശേഷം ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടായതിൽ മാത്രമേ ഈ വിധത്തിൽ ഒരു പ്രതിഷേധം അവസാനിപ്പിക്കുള്ളൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്.